അങ്ങനെ പുതിയൊരു നവരാത്രി കൂടി കടന്നു വരികയാണല്ലേ. പ്രപഞ്ച മാതാവായ ആദിപരാശക്തിയെ ഒൻപത് ഭാവങ്ങളിൽ നവദുർഗാ ഭാവത്തിൽ ആരാധിച്ച് ജീവിതത്തിൽ ഐശ്വര്യവും പുരോഗതിയും സമ്പൽ സമൃദ്ധിയും നേടുന്നതിന് ഏറ്റവും ഉചിതമായ ഒൻപത് രാത്രികളാണ് നവരാത്രി എന്ന് പറയുന്നത്. ശാന്തവും സ്വസ്ഥവുമായിട്ടുള്ള ഒരു ഉറക്കം എങ്ങനെയാണോ പകൽ വേളയിൽ നമുക്ക് ഊർജോത്സാഹത്തെ നൽകുന്നത്, അതുപോലെ തുടർച്ചയായി വരുന്ന ഒൻപത് രാത്രികളിലുള്ള കൃത്യമായ ജപവും പ്രാർത്ഥനയും തുടർന്നു വരുന്ന ഒരു വർഷക്കാലം നമ്മിൽ ആത്മീയ തേജസ്സും ഊർജവും ഉണർവും സമ്മാനിക്കുന്നതാണ്. നവരാത്രി ദിനത്തിൽ ഈ മൃഗങ്ങളോ പക്ഷികളോ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണ് എങ്കിൽ അത് ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ ഗൃഹത്തിനും ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ജീവികൾക്ക് ഈ കാലയളവിൽ ഈ ഒൻപത് ദിവസങ്ങളിൽ നിങ്ങൾ ഒരു വറ്റെങ്കിലും കൊടുക്കുമെങ്കിൽ ദേവിയുടെ അനുഗ്രഹ കടാക്ഷം ആവോളം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കുടുംബത്തിലുള്ളവർക്കും അനുഗ്രഹവും ഐശ്വര്യവുമായി തീരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ സമ്പൽ സൗഭാഗ്യവും ലക്ഷ്മി ചൈതന്യവും വർദ്ധിക്കുന്നതിന് ഇത് ഇടവരുത്തുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഗൃഹത്തിലേക്ക് നവരാത്രി കാലയളവിൽ ഏതേത് ജീവികൾ വന്നാലാണ് ഐശ്വര്യപ്രദം, ഏതേത് ജീവികൾക്കാണ് നമ്മൾ ഭക്ഷണം നൽകേണ്ടത്, ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ലോകമാതാവായ ആദിപരാശക്തി ദേവിയുടെ ഒൻപത് അംശഭാവങ്ങളെ നവദുർഗമാരെന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഈ നവദുർഗമാര് നവരാത്രി ദിനങ്ങളിൽ ഒൻപത് ദിവസങ്ങളിലായി നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്പൽ സമൃദ്ധിയുടെ നിറകുംഭവുമായി കടന്നു വരുന്നു എന്നതാണ് വിശ്വാസം. ഇങ്ങനെ വരുന്ന ദേവിമാർ നമ്മുടെ ഗൃഹത്തിൽ നിരന്തരം വാസം ചെയ്യുന്നതിനും നമ്മുടെ ഗൃഹത്തിലുള്ളവർക്കും കുഞ്ഞുകുട്ടികൾക്കും എല്ലാ വിധത്തിലുള്ള ഐശ്വര്യം നൽകുന്നതിനും വേണ്ടിയിട്ടാണ് ഒൻപത് രാത്രികളിലും നമ്മൾ പ്രത്യേക പൂജകൾ, വഴിപാടുകൾ, മന്ത്രജപം, ഉപവാസം ഇതെല്ലാം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നവദുർഗമാരുടെ ഈ ഒരു കടന്നുവരവ്, അല്ലെങ്കിൽ ഭഗവതിയുടെ ലക്ഷ്മി ദേവിയുടെ നവരാത്രി കാലത്തുള്ള കടന്നുവരവ് തിരിച്ചറിയുന്നതിന് പ്രാചീനരായിട്ടുള്ള ജനത ചില ലക്ഷണങ്ങൾ നമുക്ക് സൂചനകളായി പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലൊന്നാണ് ചില പക്ഷികൾ അല്ലെങ്കിൽ ചില മൃഗങ്ങൾ ദേവീ സാന്നിധ്യമായിട്ട് നവരാത്രി കാലയളവുകളിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും എന്നുള്ളത്. അപ്പൊ ഏതേത് ജീവികളാണത് എന്ന് നമുക്ക് ഒന്നൊന്നായിട്ട് മനസ്സിലാക്കാം. ഈ ജീവികൾക്ക് നവരാത്രി കാലയളവിൽ നിങ്ങൾ ഭക്ഷണം നൽകുമെങ്കിൽ, ഒരു തുള്ളി ജലമെങ്കിലും അവയ്ക്ക് ദാഹനീരായിട്ട് സമർപ്പിക്കുമെങ്കിൽ ഏറ്റവും ഐശ്വര്യപ്രദമാണത്. അതിലൊന്നാമത്തെ ജീവി എന്ന് പറയുന്നത് ആനയാണ്. ആനയെ പൊതുവിൽ ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടാണ് കരുതിപ്പോരുന്നത്. ആനയുടെ മസ്തക ഭാഗത്ത് മഹാലക്ഷ്മി കുടിയിരിക്കുന്നു എന്നത് ഒരു സങ്കല്പമാണ്. പക്ഷിവർഗങ്ങളിൽ മഹാലക്ഷ്മിയുടെ വാഹനം മൂങ്ങയെന്നിരിക്കെ മൃഗങ്ങളിൽ ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ആനയാണ്.
ആനപ്പുറത്ത് എഴുന്നള്ളി വരുന്ന ലക്ഷ്മി ദേവിയെ ഗജലക്ഷ്മി എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ലക്ഷ്മി ദേവിയുടെ ചിത്രങ്ങളിൽ നമുക്ക് ഇരുവശത്തുമായിട്ട് വെള്ളം ചീറ്റുന്ന ആനയുടെ ചിത്രം നമുക്ക് കാണുവാനും സാധിക്കും. ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ അവർ ഐശ്വര്യം വരുന്നതിന് വേണ്ടിയിട്ട് ആനയെ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി എഴുന്നള്ളിക്കുന്നതും നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഈ ഒരു നവരാത്രി കാലയളവിൽ ആനയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ, ആനയെ അങ്ങനെ നമുക്കങ്ങനെ എന്നും ഒന്നും കാണാൻ സാധിക്കില്ല. പക്ഷേ ഈ ഒരു നവരാത്രി കാലയളവിൽ അത് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വരികയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിന് മുന്നിലൂടെ പാസ് ചെയ്ത് പോവുകയോ അതും അല്ലെങ്കിൽ ഒരു യാത്രയിൽ നിങ്ങൾക്കത് കാണാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ ഓർത്തോളൂ, നവദുർഗമാരും നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നു, ആദിപരാശക്തി നിങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ നമ്മളിപ്പോ ക്ഷേത്രങ്ങളിലോ അല്ലാണ്ടോ ഒക്കെ ആനകളെ കാണുകയാണ് എങ്കിൽ കഴിയുമെങ്കിൽ അവയ്ക്ക് എന്തെങ്കിലും ഒരു അന്നം നമ്മൾ സമർപ്പിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇനി അത് സമർപ്പിക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും കാണാൻ കഴിഞ്ഞു എന്നത് തന്നെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. നവരാത്രിക്കാലത്ത് നവദുർഗമാരുടെയും അനുഗ്രഹം നമ്മിൽ ഉണ്ടെന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന മറ്റൊരു ജീവിയാണ് അണ്ണാൻ. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമചന്ദ്രൻ രാമായണ കഥയിൽ രാമസേതുവിന്റെ നിർമ്മാണത്തില് തന്നാലാവും വിധം ആ ഒരു രാമസേതുവിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചതിനാല് അണ്ണാന്റെ മുതുകിൽ തഴുകിയ അല്ലെങ്കിൽ തലോടിയ ഒരു പാട് നമുക്ക് കാണുവാൻ സാധിക്കാം. അണ്ണാന്റെ മുതുകിൽ കാണുന്ന ഈ വരകൾ ഇങ്ങനെ ശ്രീരാമചന്ദ്രന്റെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ തലോടൽ കൊണ്ടുണ്ടായത് എന്നതാണ് വിശ്വാസം. മഹാവിഷ്ണുവിന്റെ തലോടൽ അല്ലെങ്കിൽ ആ ഒരു കരസ്പർശം ഏറ്റുവാങ്ങിയ അണ്ണാറക്കണ്ണനെ അതുകൊണ്ട് ഭഗവതി ലക്ഷ്മി ഭഗവതിക്കും ഏറെ പ്രിയങ്കരമായ ഒരു ജീവിയാണ്. നവരാത്രി കാലയളവിൽ ഈ ഒരു അണ്ണാൻ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. പറമ്പിലോ തൊടിയിലോ ശബ്ദമുണ്ടാക്കി അണ്ണാന്റെ സാന്നിധ്യം അത് നിങ്ങളെ അറിയിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ നവദുർഗമാരുടെയും അനുഗ്രഹമുണ്ട്, ലക്ഷ്മി ദേവിയുടെ ചൈതന്യമുണ്ട് എന്നാണ് അത് സൂചിപ്പിക്കുന്നത്, അർത്ഥമാക്കുന്നത്. ഈ ഒരു നവരാത്രി കാലയളവിൽ വരുന്ന ഒൻപത് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ അണ്ണാന് ഭക്ഷണം നൽകുകയാണ്, അവയ്ക്ക് വേണ്ടുന്ന ജലം നൽകുകയാണ്, ഇനി ഒൻപത് ദിവസവും തുടർച്ചയായിട്ട് നൽകുകയാണ്, ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ലക്ഷ്മി ദേവിയുടെയും നവദുർഗമാരുടെയും അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും സർവ അനുഗ്രഹവും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുന്നതാണ്. വാസ്തുശാസ്ത്രമനുസരിച്ച് അതുപോലെ മറ്റ് നിമിത്ത ശാസ്ത്രങ്ങളും അനുസരിച്ച് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്ന മറ്റൊരു ജീവിവർഗമാണ് മുയലുകൾ. അതുകൊണ്ട് തന്നെ നവരാത്രിയിൽ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് മുയലുകൾ കടന്നു വരുന്നത്, അങ്ങനെ വരുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. ഇതിലൂടെ ദേവീ കടാക്ഷം നമുക്കുണ്ട് എന്നും ദേവിയുടെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ നിലനിൽക്കുന്നു എന്നും വേണം നമ്മൾ അനുമാനിക്കുവാൻ. നിങ്ങളുടെ ഗൃഹത്തിൽ മുയലുകളെ വളർത്തുന്നുണ്ട് എങ്കിൽ ഈ ഒരു നവരാത്രി കാലയളവിൽ അവയെ പരിചരിച്ചോളൂ, അവയ്ക്കുള്ള ഭക്ഷണം നൽകിക്കോളൂ. ദേവിയുടെ സാന്നിധ്യം നിങ്ങളുടെ ഗൃഹത്തിൽ സർവ്വ ഐശ്വര്യവും മംഗളവും സമ്മാനിക്കുന്നതാണ്. നവരാത്രിയിൽ നവദുർഗമാരുടെ ആ ഒരു സാന്നിധ്യം കൊണ്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ആ മൃഗങ്ങൾ അല്ലെങ്കിൽ ജീവികൾ ഇവയൊക്കെ ആണെങ്കിലും ഇനി കുറച്ച് പക്ഷികൾ കൂടിയുണ്ട്. അതിലൊന്നാണ് മയിലുകൾ. സരസ്വതി ദേവിയുടെ വാഹനമായിട്ടാണ് മയിലുകളെ പുരാണത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. സുബ്രഹ്മണ്യ വാഹനമായിട്ടും മയിലുകളെ പറയാറുണ്ടെങ്കിലും നവരാത്രിയിൽ മയിലുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് സരസ്വതി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം ഒരു ഗൃഹത്തിൽ ഉള്ളത് കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിലുള്ളവർക്ക് തൊഴിൽ പുരോഗതിയും കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാ പുരോഗതിയും മയിലുകൾ കടന്നു വന്നാൽ നിസ്സംശയം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലയളവിൽ മയിലുകൾ വന്നാൽ അവയെ ഉപദ്രവിക്കാതെ ഓടിച്ചു വിടാതെ അവയ്ക്ക് വേണ്ടുന്ന അരിയോ മറ്റു ധാന്യങ്ങളോ ഭക്ഷണമോ ജലമോ നൽകിക്കോളൂ. അത് എല്ലാത്തരം ദോഷങ്ങളെയും അകറ്റി തെളിഞ്ഞ ബുദ്ധിയും പരസ്പര സ്നേഹവും ഐക്യവും ജീവിതത്തിൽ വിജയവും നിങ്ങൾക്ക് സമ്മാനിക്കും. മറ്റൊരു പക്ഷി എന്നത് മൂങ്ങയാണ്. മൂങ്ങ മഹാലക്ഷ്മിയുടെ വാഹനമായിട്ടുള്ള പക്ഷിയാണ്. മൂങ്ങ രാത്രിയോ പകലോ നമ്മുടെ ഗൃഹത്തിലേക്ക് പറന്നു വരുന്നതോ നമ്മുടെ ഗൃഹത്തിലേക്ക് നോക്കുന്നതോ അത്യധികം ഐശ്വര്യപ്രദമാണ്. സമ്പത്തിന്റെ നിറകുംഭവുമായി കടന്നു വരുന്ന ഒരു പക്ഷിയായിട്ടാണ് മൂങ്ങയെ കരുതിപ്പോരുന്നത്. എന്തുകൊണ്ടെന്നാൽ മൂങ്ങകൾ മഹാലക്ഷ്മിയുടെ വാഹനമാണ്. മൂങ്ങയുടെ മുകളിൽ എപ്പോഴും മഹാലക്ഷ്മി സഞ്ചരിക്കുന്നു എന്നതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ മൂങ്ങകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ അവയെ വിരട്ടി പായിക്കാതെ ലക്ഷ്മി ദേവി സ്വയം എഴുന്നള്ളി നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നതായി സങ്കല്പിച്ച് അവയെ അവ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരിക്കുന്നതിനായിട്ട് അനുവദിക്കുക. ഇത് അത്യധികം ഐശ്വര്യപ്രദമാണ്. പ്രത്യേകിച്ച് നവരാത്രി കാലയളവിൽ മൂങ്ങകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്, ശോഭനമാണ്. മറ്റൊരു ജീവിവർഗമാണ് കുരുവികൾ. നവരാത്രി കാലയളവിൽ കുരുവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് നവദുർഗമാരുടെ കടന്നുവരവായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ, അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ ആ ഒരു കടന്നുവരവായിട്ടാണ്, അനുഗ്രഹമായിട്ട് വേണം നമ്മൾ കുരുവികളെ കാണുവാൻ. കുരുവികൾ ഈ ഒരു കാലയളവിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതോ അവ അവിടെ കൂടൊരുക്കുന്നതോ മുട്ടയിട്ട് വിരിയിക്കുന്നതോ കൂട്ടമായിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നതും കൊത്തിപ്പെറുക്കുന്നതും ശബ്ദമുണ്ടാക്കുന്നതും എല്ലാം അത്യധികം ഐശ്വര്യപ്രദമാണ്. ഈ ഒരു സമയം ഗൃഹത്തിൽ ശാന്തിയും സമാധാനവും അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും പ്രണയവും ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഒരുപാട് സന്തോഷ നിമിഷങ്ങൾ, അതുപോലെ തന്നെ സൽസന്താന സൗഭാഗ്യം, ഇതെല്ലാം തന്നെ കുരുവികൾ നവരാത്രി കാലയളവുകളിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാലുള്ള ഫലമാണ്. നവരാത്രി കാലയളവിൽ എന്നുള്ളതല്ല, ഏതൊരു സമയത്തും കുരുവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് അത്യധികം ശുഭപ്രദമാണ്. നവരാത്രി കാലയളവിൽ വന്നു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ അല്ലെങ്കിൽ നവദുർഗമാരുടെ ആദിപരാശക്തിയുടെ ആ ഒരു അംശം, ആ ഒരു ചൈതന്യം നമ്മുടെ ഗൃഹത്തിലുണ്ട് എന്ന് അറിയിക്കുന്നതിന് വേണ്ടി ആണ് ഇത്തരത്തിൽ കുരുവികളെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്ന് വേണം കരുതുവാൻ. ഇനി അടുത്ത പക്ഷി എന്നത് പ്രാവുകളാണ്. വിശുദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും സമാധാനത്തിന്റെയും പറവകളായിട്ടാണ് പ്രാവുകളെ കണക്കാക്കി പോരുന്നത്. ദേവിയുടെ അനുഗ്രഹത്താൽ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു പോസിറ്റീവ് ഊർജം നിറയാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. ഒരുപാട് ദുഃഖമോ ദുരിതമോ ഇപ്പോൾ നമ്മളെ അലട്ടുന്നു എങ്കിലും പ്രാവുകൾ ഈ ഒരു നവരാത്രി കാലയളവിൽ നമ്മുടെ ഗൃഹത്തിൽ കടന്നു വരികയാണ് എങ്കിൽ സന്തോഷിച്ചോളൂ. ആ ദോഷങ്ങളെല്ലാം അകന്ന് നമ്മുടെ ഗൃഹം ഏറ്റവും അവർ പോസിറ്റിവിറ്റി നിറഞ്ഞതായി തീരാൻ പോകുകയാണ്, സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാൻ പോവുകയാണ് എന്നെല്ലാമാണ് അത് അർത്ഥമാക്കുന്നത്. ഇങ്ങനെ പ്രാവുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാൽ അവയ്ക്ക് വേണ്ടുന്ന അരിയോ ദാഹജലമോ ഗോതമ്പോ അത്തരത്തിൽ ധാന്യങ്ങൾ എന്തെങ്കിലും നൽകി നിങ്ങൾ അവയെ സ്വീകരിക്കുകയാണ്, സന്തോഷത്തോടെ മടക്കി അയക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. എന്നാൽ പ്രാവുകൾ ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ കൂട് ഒരുക്കുവാൻ പാടില്ല. അത് അത്യധികം ദോഷപ്രദമായിട്ടാണ് പറയപ്പെടുന്നത്. അടുത്ത പക്ഷി എന്നത് തത്തയാണ്. മഹാലക്ഷ്മിയുടെ മറ്റൊരു അംശമായി പറയുന്ന മധുര മീനാക്ഷി ദേവിയുടെ കൈകളിൽ വസിക്കുന്ന പക്ഷിയായിട്ടാണ് തത്തയെ നമുക്ക് കാണാൻ സാധിക്കുക. ആത്മീയപരമായി തത്തയ്ക്ക് അനേക ബന്ധം അല്ലാതെയുമുണ്ട്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന് രാമായണം പാടിക്കൊടുത്തത് ഒരു തത്തയാണ് എന്ന വിശ്വാസമുണ്ട്. മനുഷ്യന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന പക്ഷിശാസ്ത്രത്തിൽ തത്തകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഒരു ഷീട്ട് എടുക്കുന്നത്. പഞ്ചപക്ഷികളിൽപ്പെട്ട ഒന്നുകൂടിയാണ് തത്തകളെന്ന് പറയുന്നത്. അങ്ങനെയുള്ള തത്തകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ലക്ഷ്മി ദേവിയുടെ നിറസാന്നിധ്യമായിട്ടാണ് സങ്കല്പിക്കുന്നത്. നവരാത്രിയിൽ ഇത്തരത്തിൽ തത്തകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ശുഭസൂചനയാണ്. നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ്. ഇവയ്ക്കും ഭക്ഷണം ഒരുക്കി നൽകുന്നതിലൂടെ അവർ ലക്ഷ്മി ദേവിയുടെയും നവദുർഗമാരുടെയും പരാശക്തിയുടെയും ഒക്കെ അനുഗ്രഹം, ഭഗവതിയുടെ അനുഗ്രഹം നമുക്ക് ഒട്ടേറെ കൈവന്നു ചേരുന്നതാണ്. ഇനി ഏറ്റവും അവസാനമായിട്ട് ആ ഒരു കാക്കകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ഈ ഒരു നവരാത്രി കാലത്ത് പ്രത്യേകമായി പറന്നു വരികയാണ്. അതുപോലെ തന്നെ അത് കൂട്ടമായിട്ട് കടന്നു വരുന്നതും ശബ്ദമുണ്ടാക്കി കരയുന്നതും നമ്മുടെ ഗൃഹത്തിന്റെ പരിസരത്തുള്ള വൃക്ഷങ്ങളിലൊക്കെ വന്നിരുന്ന് നമ്മുടെ ഗൃഹത്തെ നോക്കി കരയുന്നതൊക്കെ ഐശ്വര്യപ്രദമാണ്. മാത്രമല്ല അത് പിതൃപ്രീതിയെയും സൂചിപ്പിക്കുന്നുണ്ട്. നവരാത്രി കാലത്ത് കാക്കകൾക്കും ഭക്ഷണവും ജലവും നിങ്ങൾ സമർപ്പിച്ചോളൂ. നവദുർഗമാരുടെയും അനുഗ്രഹം നമുക്ക് ആവോളം കൈവന്നു ചേരുന്നതാണ്. ശനിദോഷത്തിൽ നിന്നൊക്കെ പൂർണ്ണമായ മുക്തിയും ഉറക്കവും കൈവരുന്നതിന് കാക്കയ്ക്ക് ഭക്ഷണം നമ്മൾ വിളമ്പി നൽകിയാൽ മതിയാകും. അപ്പൊ ഈ വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുള്ള പക്ഷി മൃഗാദികൾ നവരാത്രി കാലയളവിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് എന്തുകൊണ്ടും ഐശ്വര്യപ്രദമാണ്. നവദുർഗമാരുടെ അനുഗ്രഹം, അതുപോലെ തന്നെ മഹാലക്ഷ്മിയുടെ കടാക്ഷം, ആദിപരാശക്തിയുടെ അനുഗ്രഹം, ഇതെല്ലാം നമുക്ക് മംഗളങ്ങളും ഐശ്വര്യങ്ങളും നൽകാൻ പോകുന്നു എന്നതിന്റെ ശുഭ സൂചനയായിട്ട് വേണം കണക്കാക്കുവാന്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ നവരാത്രി കാലത്ത് ഈ പറഞ്ഞ പക്ഷി മൃഗാദികളെ കാണുന്നത് തന്നെ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. പിന്നെ ഇവയ്ക്ക് വേണ്ടുന്ന ഭക്ഷണം ഒരു നേരമെങ്കിലും നമുക്ക് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് അത്യധികം ശുഭപ്രദമാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.